Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ibroosibru ആണൂടെ. നമ്മളുടെ ജീവിതത്തിൽ എല്ലാ കാര്യം നടക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന വല്ല കാര്യമാണോ അത്? ജീവിതമാകുന്ന സമയത്ത് ചിലതൊക്കെ നമുക്ക് നഷ്ടപ്പെടും അല്ലേ? ചിലതൊക്കെ വിചാരിച്ച സമയത്ത് നടക്കണമെന്നില്ല. പക്ഷെ നമ്മളത് ക്ഷമയോടുകൂടി വീണ്ടും വീണ്ടും അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ചില ആൾക്കാരുകളിൽ ഇങ്ങനെ നഷ്ടപ്പെടലുകളും അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ചില ആൾക്കാരിൽ സംഭവിക്കുന്ന കാര്യം എന്താ പറയുക, അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു ഡിസപ്പോയിന്റഡ് ആവും. പിന്നെ ആ കാര്യത്തിനോട് വെറുപ്പാവും, മടുപ്പാവും, വിദ്വേഷങ്ങളുണ്ടാവും. അങ്ങനെ മൈൻഡ് വല്ലാത്തൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ അവർ കൊണ്ടെത്തിക്കും. ഇങ്ങനെ വരുന്ന സമയത്ത് അവരെടുക്കുന്ന തീരുമാനമാണ് എനിക്കിനി ഇത് വേണ്ട എന്നുള്ളൊരു തീരുമാനം. ഞാൻ ഇത്രയും ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ, ഇനി വേണ്ട, അതങ്ങ് വിട്ട് കളയാ എന്നുള്ളൊരു മൈൻഡിൽ പിന്നെ ആ ഒരു ഭാഗത്തോട് ചിന്തിക്കുന്നതേ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെയുള്ള ആൾക്കാർ കേട്ടോ. പക്ഷേ അതൊക്കെ നമ്മളുടെ ഒരു മൈൻഡിന്റെ ഒരു കളിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ ഒരു സംഭവങ്ങളിലേക്ക് വരുന്നതിന് മുമ്പേ നമ്മൾക്കറിയാം അത് കുറച്ച് ഹാർഡാണ് നമുക്ക് കിട്ടാൻ വേണ്ടി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന്റെ പോരായ്മകളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനൊക്കെ നികത്തി മുന്നോട്ടേക്ക് വരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. പിന്നെ എല്ലാ കാര്യവും ഒരു ഒറ്റയടിക്ക് ഇങ്ങനെ ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നടക്കുന്ന കാര്യമൊന്നുമല്ല. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താലേ തന്നെ പല കാര്യങ്ങളും നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം എല്ലാവർക്കും ഓൾ the very best. നല്ലൊരു ദിവസമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ibroosibru. By.